നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഒരു വിവാദം ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. ep jayarajan വിവാദം തന്നെയാണ്. ep jayarajan BJPയിൽ ചേരുവാനായി ചർച്ചകൾ നടത്തി മുതിർന്ന നേതാവ് Prakash ജാവ്ദേക്കറുമായി പോലും കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് വിഷയം. ഇത് ഉയർത്തിവിട്ടതാകട്ടെ ദല്ലാൽ nandakumar ആണ്. എങ്കിലും sobha surendran ഇത് ഏറ്റുപിടിച്ചതോടുകൂടി വളരെ ശക്തമായ വിവാദമായി ഇത് ഉയരുകയായിരുന്നു. പരിശോധിക്കാം നമുക്ക് ഈ വിഷയത്തിൻ്റെ ആഴങ്ങൾ. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും ചർച്ച ചെയ്ത സാഹചര്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യാനായി ഇന്ന് ചേരുന്നു Keralakaumudi യുടെ political correspondent Shri PH Sanalkumar. നമസ്കാരം സനൽ. ep jayarajan ഇടതുമുന്നണി കൺവീനറാണ്, CPMൻ്റെ മുതിർന്ന നേതാവാണ്. ആ നേതാവാണ് BJPയിൽ ചേരുവാനായി ചർച്ചകൾ നടത്തി എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്, ആരോപണം പുറത്തു വരുന്നത്. ആദ്യം അനിൽ ആന്റണിക്ക് എതിരെയായിരുന്നു ആരോപണം വന്നത്. nandakumar ആണത് ഉന്നയിച്ചത്. അതായത് അനിൽ ആന്റണി പണം വാങ്ങി പണം കൈപ്പറ്റി എന്നുള്ളത് സംബന്ധിച്ചുള്ള വാർത്ത. അതിന് പിന്നാലെ കുറേയേറെ പേർ ഈ ആരോപണത്തിന് വെയിറ്റേജ് നൽകുന്ന തരത്തിൽ തങ്ങൾക്കും പണം തരാനുണ്ട്, അല്ലെങ്കിൽ തങ്ങളിൽ നിന്നും പണം കൈപ്പറ്റി അനിൽ ആന്റണി എന്ന തരത്തിൽ വന്നു. അതിനുശേഷം nandakumar Shobha സുരേന്ദ്രനെതിരെ തിരിയുന്നു. sobha surendran പക്ഷേ ശക്തമായി തിരിച്ചടിക്കുന്നു. sobha surendran നടത്തിയ തിരിച്ചടിയിലാണ് ഈ ഒളിയമ്പുകൾ ആദ്യം ഇപി ജയരാജന് നേരെ പോകുന്നത്. ഇപി ജയരാജൻ്റെ പേര് പറയാതെ തന്നെ മുതിർന്നൊരു നേതാവ്, പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള നേതാവ് BJPയിൽ ചേരുവാനായി ചർച്ചകൾ നടത്തി എന്നുള്ളതായിരുന്നു ആദ്യത്തെ ആരോപണം. ഈ ആരോപണം തുടക്കം മുതൽ ഇതുവരെ നോക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ep jayarajan ഇടതുമുന്നണി കൺവീനറാണ്. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചതാവട്ടെ ഇവിടെ ദല്ലാൾ എന്ന് വിളിപ്പേരുള്ള ഒരു nandakumar ആണ്. ഈ nandakumar ഉന്നയിച്ച ആരോപണത്തിൽ തുടർന്ന് sobha surendran പ്രതികരിക്കുകയും sobha surendran പറയാതെ പോയ പേര് KPCC president K Sudhakaran പരസ്യമായിട്ട് പറയുകയായിരുന്നു.
പറയുക
അങ്ങനെയാണ് ജയരാജൻ പിക്ചറിൽ വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ ഇത് വന്നത് ഇലക്ഷൻ്റെ 2 ദിവസം മുമ്പാണ്. ഇലക്ഷൻ ദിവസം ഇതിനോട് മുഖ്യമന്ത്രി നേരിട്ട് പ്രതികരിക്കുകയും അതിന് ജയരാജൻ മറുപടി പറയുകയും ചെയ്തതോടെ അതൊരു രാഷ്ട്രീയ വിവാദമായിട്ട് മാറി.
മാറി. election ദിവസം തന്നെയാണത് വരുന്നത്.
അതെ, അത് ഇലക്ഷനെ ശരിക്കും ബാധിച്ചു. ഇത് നോക്കുമ്പോൾ ഈ ഇലക്ഷൻ സമയത്തുണ്ടായ വിവാദത്തിന് ലക്ഷ്യം ഇലക്ഷൻ തന്നെയാണ്. ഇത് ഇലക്ഷനെ ആരെയായിരിക്കും സഹായിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ആരോപണം വരുമ്പോൾ നമ്മളത് പരിശോധിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് ഇതിൻ്റെ നേട്ടം കൊയ്യുന്നത് ആരായിരിക്കും എന്നാണ്. ഇതിൻ്റെ നേട്ടം ആർക്കാണെന്ന് പരിശോധിക്കുമ്പോൾ ഇത് UDFനാണ് നേട്ടം. അതായത് UDFിലെ നേതാക്കളെല്ലാം, കോൺഗ്രസ് നേതാക്കളെല്ലാം BJPയിലേക്ക് പോകുന്നു. നിങ്ങൾ കൊടുക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കുന്ന വോട്ട് എത്തുന്നത് BJPയിലായിരിക്കും എന്നൊക്കെയായിരുന്നു ഇലക്ഷൻ സമയത്ത് LDFൻ്റെ ആരോപണം.
അതിൻ്റെ മുഴുവൻ മുനയൊടിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് ഈ ജയരാജനെതിരെ വന്നപ്പോൾ, ജയരാജൻ BJP ചേരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴുണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് മാത്രമല്ല CPM BJPയിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ളൊരു ഇത് വന്നു. എന്ന് മാത്രമല്ല, ഈ CPM BJPയും തമ്മിൽ എന്തൊക്കെയോ അന്തർധാരയുണ്ടെന്നുള്ള കോൺഗ്രസിൻ്റെ ആരോപണം ശരിവെക്കുന്നതുമായി. എന്ന് മാത്രമല്ല, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയുടെ എല്ലാം കൊടുക്കൽ വാങ്ങലുണ്ട് എന്ന മട്ടിൽ വന്നതോടെ BJPയുടെ ഇമേജും താണു. ഇത് ഫലത്തിൽ BJP കാൻഡിഡേറ്റ്സിൻ്റെ മുഴുവൻ അവസരം ഇല്ലാതാക്കുകയാണ് ചെയ്തത് ഒരു പരിധിവരെയെങ്കിലും. CPM-നും LDFനും ശക്തമായ തിരിച്ചടിയുമായി. അതേസമയം കോൺഗ്രസ്സിന് അവരുടെ മുഖം രക്ഷിക്കുന്ന തരത്തിലേക്ക് മാറുകയും അവർക്ക് നേട്ടം കൊയ്യുകയും ചെയ്തു.
അപ്പോൾ ഒരുപോലെ BJPക്കും ഇടതുപക്ഷത്തിനും തിരിച്ചടിയായി.
തിരിച്ചടിയായ ഒരു സംഭവമാണ്. ആ ഒരു നമ്മൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ നേട്ടം കൊയ്യുന്ന ഒരേ ഒരു പാർട്ടി UDF ആണ്.
അപ്പോൾ ഈ sobha surendran ആ സമയത്ത് EP ജയരാജനെതിരെ ഇത്തരത്തിലുള്ളൊരു ശക്തമായ ആരോപണവുമായി വന്നത് ഒരു അബദ്ധമായി പോയി എന്ന്
ഒരു ആലോചനയില്ലാത്ത നീക്കമായിട്ടാണ് BJP കേന്ദ്ര നേതൃത്വം കാണുന്നത്.
കാണുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ നീക്കങ്ങൾ ഇങ്ങനെ മുതിർന്ന നേതാക്കൾ തന്നെ പരസ്യമായി വിളിച്ചു പറയുമ്പോൾ പിന്നീട് ആരും നീക്കുപോക്കിന് തയ്യാറാവില്ല, അല്ലേ?
തീർച്ചയായിട്ടും പിന്നെ ആരും കോണ്ടാക്ട് ചെയ്യാൻ പോലും തയ്യാറാവില്ല. അതേസമയം ഇതിന് വേറെ ഒരു വശമുള്ളത്, നമ്മൾ രാഷ്ട്രീയമായിട്ടൊരു ആംഗിളിൽ ചിന്തിക്കുമ്പോൾ ഇതിന് മറ്റൊരു വശമുണ്ട്. അതായത് EP ജയരാജനെ പോലെ ഒരാൾ എന്തിന് BJP നേതാക്കളെ കണ്ടു? ഈ ഇലക്ഷന് ശേഷം ഈ വിവാദം മുന്നോട്ട് പോകുന്നതും ആളിപ്പടരുന്നതും ആ ഒരു ആംഗിളിലാണ്.
ആ അതെ, EP തന്നെ പറയുണ്ടാ എന്തോന്ന്, തൻ്റെ മകൻ്റെ ഫ്ലാറ്റിലേക്ക് ജാവ്ദേക്കർ വരുന്നു, അദ്ദേഹവുമായി ഒരു 3 മിനിറ്റ് നേരം കൂടിക്കാഴ്ച നടത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലേ?
അല്ലാതെ ഇത് എന്തായാലും 3 മിനിറ്റ് നടത്തിയാലും എത്ര മിനിറ്റ് നടത്തിയാലും EP Jayarajan BJPയുമായിട്ട് സംഭാഷണം നടത്തി എന്നുള്ളതാണ് ഹൈലൈറ്റ്. അത് എന്തിനു വേണ്ടി? അത് പാർട്ടിയുടെ വിശ്വാസ്യത കളയുന്ന പരിപാടിയല്ലേ എന്നുള്ളതാണ്. ആ തരത്തിലാണ് വിവാദം പോകുന്നത്.
കാരണം ഒരു മുതിർന്ന നേതാവാണ്.
അതെ, ഇപ്പോൾ election കഴിയുന്നതോടെ ഇതിൻ്റെ നേട്ടവും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും മാറി നിൽക്കുകയും EP ജയരാജനെ പോലെ CPM രണ്ടാമനോ മൂന്നാമതിനോ ആയ ഒരു നേതാവ് BJPയുടെ ഒരു സമുന്നത നേതാക്കളുമായിട്ട് ചർച്ച നടത്തുകയും sobha surendran പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹം BJPയിൽ ചേരാൻ ഒരു വേള തയ്യാറെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിക്കുകയും അവരൊരു നിലപാടെടുക്കുകയും ചെയ്തത്. അതാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ വിവാദം എന്ന് നമുക്ക് പറയാം.
പലരും പ്രതീക്ഷിച്ചത് ഒരു നടപടി ഉണ്ടാകും, കൺവീനർ സ്ഥാനത്ത് നിന്നെങ്കിലും തൽക്കാലത്തേക്ക് മാറി നിൽക്കാൻ ആവശ്യപ്പെടും, ഒരു അന്വേഷണം പാർട്ടി തലത്തിൽ പ്രഖ്യാപിക്കും എന്നൊക്കെയാണ്. പക്ഷേ അതുണ്ടായില്ല.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇടതുമുന്നണി കൺവീനർ എന്ന് പറയുമ്പോൾ CPM മാത്രം സ്വത്തല്ല, അത് ഇടതുമുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുടെയും 9 ഘടകകക്ഷികളുടെയും കൂടി ഒരു സമ്മതത്തോടെ നിൽക്കുന്ന ഒരു പദവിയാണ്. ആ പദവിയിൽ നിൽക്കുന്ന ഒരാൾ കളങ്കിതനായിട്ട് നിൽക്കുന്നത് മുന്നണിക്കും ദോഷമാണ്. സ്വാഭാവികമായിട്ടും CPIയുടെ ശക്തമായ പ്രതികരണം ഇതിനകത്ത് വരികയും ചെയ്തു. ഇത് പരിഗണിക്കാതിരിക്കാൻ CPM കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും വിചാരിച്ചു ep jayarajan സ്ഥാനമൊഴിയും അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് ഉണ്ടായില്ല. അദ്ദേഹത്തിന് പകരം അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന ഒരു സമീപനമാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തത്.
അത് എന്തുകൊണ്ടായിരിക്കാം അത്തരത്തിലൊരു സമീപനം? അത് സംബന്ധിച്ചുള്ള ഊഹാപോഹം പ്രചരിക്കുന്നതിനിടയിലാണ് VD Satheesan ഒരു കാര്യം പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രിയെ കൊടുക്കുന്ന കാര്യങ്ങൾ EP ജയരാജൻ്റെ കൈവശമുണ്ട്. അപ്പോൾ അത് ആ ഒരു ഭയം കൊണ്ടായിരിക്കണം ഏതെങ്കിലും തരത്തിൽ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ EP ജയരാജനെ ഏത് വിധത്തിലാണ് തിരിച്ചടിക്കുക, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും തുറന്നു പറയുക എന്നുള്ള ഒരു അഭിപ്രായമാണ് VD സതീശൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനെ മുഖവിലക്കെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, അതിനേക്കാളുപരി CPM-നും സംബന്ധിച്ച് ep jayarajan ഒരു സാധാരണ നേതാവല്ല. അദ്ദേഹം പിന്നെ CPM-ൽ വളരെ സമുന്നതമായ സ്ഥാനം വഹിക്കുന്ന, മുഖ്യമന്ത്രിയായിട്ട് വളരെ അടുപ്പം പുലർത്തുന്ന, ഒരു തവണ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ടിരുന്ന പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെതിരെ പെട്ടെന്ന് ഒരു തീരുമാനമോ ഒന്നും എടുക്കാൻ സംസ്ഥാന കമ്മിറ്റിക്കോ സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ കഴിയില്ല. അതവരുടെ പാർട്ടി സംഘടനാ സംവിധാനത്തിൽ പോലും കഴിയില്ല. അതിനേക്കാളുപരി CPM ഇത് വളരെ കരുതലോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയെടുത്താലും അതെല്ലാം ഈ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിട്ട് മാറും.
അതെ,
അത് CPM-ന് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഭാവിയിൽ പോലും ദോഷം ചെയ്യുന്ന ഒരിടപാടാണ്. അതൊഴിവാക്കാനായിരിക്കും അവർ ശ്രമിക്കുക.
ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരു ആരോപണം വരുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ജയരാജൻ ജാവ്ദേക്കറെ കണ്ടത് എന്നുള്ള തരത്തിലുള്ളൊരു ആരോപണവും ചില കോണുകളിൽ നിന്നും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ നീക്കുപോക്കുകൾക്ക് വേണ്ടിയാണിത് എന്നുള്ളതാണ് ആ ആരോപണത്തിൻ്റെ വേങ്ക്യം.
ഇത് ഈ ജയരാജൻ BJP നേതാവിനെ കണ്ടതിനെ പലരും പല തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഇപ്പോൾ BJPയുടെ ശോഭയെ പോലുള്ളൊരു ജയരാജൻ BJP ചേരാൻ വേണ്ടി പോയി സംസാരിച്ചു, ഡൽഹിയിൽ പോയി സംസാരിച്ചു എന്നൊക്കെ പറയും. പിന്നെ CPM-ലെ തന്നെ ഒരു വിമത വിഭാഗം പറയുന്നത് ഈ ഇലക്ഷനിൽ പിന്നെ പിണറായിക്കെതിരെ, അതായത് ഭരണവിരുദ്ധ വികാരം, സംസ്ഥാനത്തിൻ്റെ ഭരണവിരുദ്ധ വികാരം കൊണ്ട് LDF-ന് ഒരു തോൽവി ഉണ്ടായാൽ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച വിജയം കിട്ടാതിരുന്നാൽ അതിനൊരു ന്യായീകരണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ജയരാജൻ വിവാദം മനഃപൂർവ്വം ഉയർത്തിവിട്ടതെന്ന് പറയുന്നവരുണ്ട്. അതേസമയം ഈ മുഖ്യമന്ത്രിയും BJP കേന്ദ്ര നേതൃത്വമുള്ള അന്തർധാരയുടെ ഒരു കണ്ണി മാത്രമാണ് ജയരാജൻ എന്നാണ് UDF-ൻ്റെ ആരോപണം.
ഓക്കെ.
ഇങ്ങനെ പലതരത്തിലാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ EP ജയരാജനെ പോലെ ഒരാൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും BJP-യിലേക്ക് ചേക്കേറും എന്ന് കരുതുന്നത് അത്ര ശരിയായിരിക്കില്ല.
ഈ ഉപരിപ്ലവമായി ഉയർന്നു കേൾക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പുറത്ത് മുഴച്ചു നിൽക്കുന്നതായിരിക്കില്ല സത്യം, അല്ലേ?
തീർച്ചയായിട്ടും
അതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും
അതായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകാത്തതിനുള്ളൊരു കാരണവും.
അതെ. കാരണം ഈ ദല്ലാൾ nandakumar, ഒരു ദല്ലാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ ഒന്നിലേറെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ എതിരെ കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന ഒരു രണ്ട് പേർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് സാധാരണ ഒരു മനുഷ്യന് കഴിയുന്ന കാര്യമല്ല. അങ്ങനെ ഒരു ദല്ലാൾ ചെയ്താൽ അതിൻ്റെ മുന്നിൽ അതിശക്തമായ ഒരു സംരക്ഷണ വലയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വെറും സാമ്പത്തിക താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ല. കാരണം സ്വന്തം ജീവിതവും പിന്നെ ഭാവിയും പ്രൊഫഷനൊക്കെ അപകടത്തിലാക്കുന്നൊരു നീക്കമാണത്.
അതെ അതെ അതെ
അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല. അപ്പം അതിനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് വിശ്വാസം തോന്നുന്ന ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ ഉണ്ടാവും.
പിന്നിലുണ്ടാകും. അതിന് പിന്നാലെ ഈ ദല്ലാൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോക്കസ് വന്നിരിക്കുന്നത് നേരെ ശോഭാ സുരേന്ദ്രനെ ടാർഗറ്റ് ചെയ്യുന്നു. CPM-നെ സംരക്ഷിക്കുന്ന തരത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, ശോഭാ സുരേന്ദ്രൻ തട്ടിപ്പുകാരിയാണ്, ശോഭാ സുരേന്ദ്രൻ CPM-ൽ ചേരാൻ ശ്രമിച്ചു, അവരാവശ്യപ്പെട്ട പണം കൂടുതലായതുകൊണ്ടാണ് അത് നടക്കാതെ പോയത് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, ജാവ്ദേക്കർ ep jayarajan കൂടിക്കാഴ്ച വേളയിൽ ശോഭാ സുരേന്ദ്രൻ സീനിലുണ്ടായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ കൂടിക്കാഴ്ച നടന്നു എന്നും പറയുന്നു, ശോഭാ സുരേന്ദ്രനെ ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. അതെന്തായിരിക്കാം?
അത് ഈ ശോഭാ സുരേന്ദ്രൻ സീനിലുണ്ടായിരുന്നില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കേട്ട അറിവാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ഒരു ഈ പിന്നെ ജാവദേക്കർ, ജയരാജൻ അല്ലെങ്കിൽ CPM, ശോഭ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് കുറച്ചെങ്കിലും എന്താ പറയുക, ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദുർബലയായത് ശോഭയാണ്.
ശോഭയാണ്.
കാരണം ശോഭയ്ക്ക് പാർട്ടി പിന്തുണ ഇക്കാര്യത്തിലില്ല,
അതെ, താക്കീതും വന്നു.
താക്കീതും വന്നു. ഈ ജയരാജൻ്റെ കാര്യത്തിലാണെങ്കിൽ CPM വളരെ കരുതലോടെ ആലോചിച്ചുള്ള നിലപാടിലേക്ക് മാറി. കേന്ദ്ര നേതൃത്വം ഒരു എന്താ പറയുക ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു നിലപാടിലേക്ക് നിൽക്കുന്നു BJPയുടെ. അപ്പോൾ ഈ സാഹചര്യത്തിൽ Nandakumar ഇനെ സംബന്ധിച്ച് സേഫ് ശോഭേനെ ആക്രമിക്കുന്നത് മാത്രമായിരിക്കും. പക്ഷേ ശോഭ പറയുന്ന പോലെ ep jayarajan പാർട്ടിയിൽ ചേരാൻ ശ്രമിക്കുന്നു എന്ന്, BJPയിൽ ചേരാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതാണ് അവിടെ ഒരു പാളിച്ചയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അതിനേക്കാളുപരി അതൊരു രാഷ്ട്രീയ സംസാരമോ അല്ലെങ്കിൽ ഒരു ഭരണപരമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യത്തെ ചൊല്ലിയുള്ള സംസാരമോ ആവാനാണ് സാധ്യത.
ചില പാണന്മാർ പാടി നടക്കുന്നത് പോലെ നീക്കുപോക്കുകളുടെ ഭാഗമായി പിണറായിയുടെ റെപ്രസെൻറ്റേറ്റീവായി ജാവ്ദേക്കറെ കണ്ടതായിരിക്കുമോ? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്താവും ഇതിൻ്റെ ഔട്ട്കം എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നാടകമേ ഉലകം എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളുടെയും അണിയറയ്ക്ക് പിന്നിൽ ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാകാം എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത PH അനിൽകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.